നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭചിത്രം പെൺകുട്ടികളെ കൊണ്ട് ചെയ്യിച്ചു എന്നതിന്റെ തെളിവുകൾ തേടി ബാംഗ്ലൂരിലെത്തിയ ക്രൈംബ്രാഞ്ച് സംഘം എളിഭ്യരായി തിരിച്ചു വരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു മൂഞ്ചിത്തിരിയൽ യാത്ര നമ്മൾ കണ്ടത് ഉമ്മൻചാണ്ടിയുടെ സി ഡി തേടി, സരിതയുമായിട്ട് ഉമ്മൻചാണ്ടിയുടെ ലൈംഗിക ബന്ധമുള്ള വീഡിയോ ഉണ്ട് എന്ന് മാധ്യമങ്ങളൊക്കെ ലൈവ് വീഡിയോ ഇട്ട ഒരു സംഭവത്തിലാണ്. കാരണം തമിഴ്നാട്ടിലെ ഏതോ കുഗ്രാമത്തിലൊക്കെ ഈ സി ഡി തേടി നമ്മുടെ മാധ്യമങ്ങളും പോലീസുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ മൂഞ്ചി തിരി തിരിഞ്ഞു വന്നതാണ്. അതുപോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഗർഭചിത്ര തെളിവ് തേടിപ്പോയ ക്രൈംബ്രാഞ്ചും തിരികെ വന്നിരിക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് മാധ്യമങ്ങൾ കൊണ്ടാടിയ സ്ത്രീകളൊക്കെ ഇപ്പോൾ തെളിവ് നൽകുന്നതിന് അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് തയ്യാറല്ല എന്ന രീതിയിൽ അവരുടെ പ്രതികരണം ഉണ്ടാകുന്നു. അങ്ങനെ ഈ കേസിന്റെ കൂമ്പടയുന്നു, വഴിയടയുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കഴിഞ്ഞ പത്തു ഇരുപത് ദിവസമായി ഒരാളെ എങ്ങനെയൊക്കെ തേജോവധം ചെയ്യാമോ അതിന്റെ പരമാവധി കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ എവിടെ നിന്നൊക്കെ പൈസ വാങ്ങിച്ചിട്ട് തേജോവധം ചെയ്തു കഴിഞ്ഞു. കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ പ്രതീക്ഷയായിരുന്ന ഒരു യുവ നേതാവിനെ കഴിയുന്നതിന്റെ പരമാവധി കരിവാരി തേച്ചു കഴിഞ്ഞു. ഇപ്പോൾ തെളിവുകളൊന്നുമില്ല എന്നാണ് പറയുന്നത്. സ്ത്രീകൾ ആരും അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നില്ല. അവര് ഇങ്ങനെ പരാതിക്കാരുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിൽ ആ കേസിന് പരിമാ പരിസമാപ്തിയാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും അതിൽ പരാതിക്കാരിയായ ഒരാൾ, അത് ഹണി ഭാസ്കറാണ്. അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ താനുമായി, ഹണി ഭാസ്കർ എന്ന് പറയുന്ന താനുമായി ചാറ്റ് ചെയ്യും, അവർ ഞാനുമായിട്ട് ചാറ്റ് ചെയ്യുമെന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് സൗഹൃദത്തിൽപ്പെട്ട ആരോടോ പറഞ്ഞു. അത് വന്ന് ഈ ഹണി ഭാസ്കറിനോട് അയാൾ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടാണ് ഹണി ഭാസ്കറിന്റെ ആരോപണം ഉണ്ടാകുന്നത്. പിന്നെ വെള്ള നിറത്തിലുള്ള ഹൃദയത്തിന്റെ സിമ്പലുള്ള ഏതോ പിക്ചറൊക്കെ അയച്ചു എന്നാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസക്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അയാളുടെ പ്രശസ്തിയുടെ കൂടെ തൻ്റെ പേരും കൂടി ഒന്ന് ചേർത്ത് വെക്കാൻ, അല്ലെങ്കിൽ ആ പേരിനോടൊന്ന് ചേർത്ത് വെക്കപ്പെട്ടാൽ തനിക്ക് കൂടുതൽ പ്രശസ്തി കിട്ടും, മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ചർച്ച ചെയ്യും, അപ്പോൾ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാം എന്ന രീതിയിലാണ് അവരുടെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ സാധാരണ പറയുന്നത് പോലെ വൈറലാകുവാൻ വേണ്ടി വയറ്റിലാക്കുവാനും തയ്യാറാകുന്ന ഒരു വിഭാഗം ജനങ്ങളുള്ള സമയമാണ്. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകളൊക്കെ നിലനിൽക്കുന്നില്ല എന്ന രീതിയിലാണ്. ആ കേസുകളൊക്കെ പിൻവലിക്കുവാൻ നിർബന്ധിതരാകുന്നു ക്രൈംബ്രാഞ്ച് എന്നാണ്. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് അവർക്ക് യജമാന ഭക്തി കാണിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമായിരുന്നു ഇത്. കാരണം പിണറായി വിജയനെ എടോ വിജ എന്ന് വിളിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളെ ഏതെങ്കിലും വിധത്തിൽ തെളിവുകളിൻ്റെ ഒരു തുരുമ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു തുമ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തട്ടിപ്പൊക്കി അകത്തിടുവാനുള്ള ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ അതൊന്നും അവശേഷിക്കുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറയുന്നത് പോലെ ഈ തേർഡ് പാർട്ടി പരാതി മാത്രമാണുള്ളത്. നമ്മൾ ഈ നേരത്തെയൊക്കെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് തേർഡ് പാർട്ടി പരാതി എന്ന് കേൾക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭ ആരോപണത്തിലൊക്കെയും തേർഡ് പാർട്ടി പരാതികളാണുള്ളത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ കണ്ട് ആളുകൾ പരാതിയുമായി വന്നതാണ്. അല്ലാതെ പരാതിക്കാരുടെ പരാതിയില്ല, ഗർഭിണി ആരാണെന്നറിയില്ല. നമ്മൾ ഈ പുരാണങ്ങളിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ കാണുന്നത് പോലെ ദിവ്യഗർഭം നമ്മൾ കേട്ടിട്ടുണ്ട്. ബൈബിളിലും ഖുറാനിലുമൊക്കെ ദിവ്യഗർഭത്തെ പറ്റി പറയുന്നുണ്ട്. ഒപ്പം മഹാഭാരതത്തിൽ കുന്തിദേവി ഈ സൂര്യഭഗവാനെയും വായുഭഗവാനെയും ഒക്കെ പ്രസാദിപ്പിച്ച് വരുത്തി ഗർഭിണിയാക്കിയതിനെ പറ്റി പറയുന്നുണ്ട്. ഒപ്പം ഈ ഗാന്ധാരി, ഈ കുന്തിദേവി ഗർഭിണിയായി പ്രസവിച്ചതിൻ്റെ മനോവിഷമതയിൽ ഈ വയറ് തടകി പിന്നെ ഒരു മാംസപിണ്ഡത്തെ പ്രസവിച്ചുവെന്നും ആ മാംസപിണ്ഡത്തെ നൂറ്റിയൊന്ന് കുടങ്ങളിലാക്കാൻ വ്യാസ മഹർഷി ഉപദേശിച്ചെന്നും അങ്ങനെ ആ വാസ് വ്യാസ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ഈ നൂറ്റിയൊന്ന് കുടങ്ങളിൽ അടച്ച മാംസപിണ്ഡങ്ങൾ നൂറ്റിയൊന്ന് കൗരവരായി മാറിയെന്നുമൊക്കെയുള്ള കഥകൾ നമ്മൾ മഹാഭാരതത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഗർഭിണി ഇല്ലാത്ത ഒരു ഗർഭം വരുന്നത്. കാരണം ഇപ്പോൾ ഗർഭിണി ആരാണെന്നറിയില്ല, ആ ഗർഭം ഉണ്ടാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് മാത്രം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സാധാരണ ഇത്തരം വാർത്തകൾ ഉണ്ടാകുമ്പോഴൊക്കെ മാധ്യമങ്ങൾ ഇരയുടെ ചിത്രം ഇങ്ങനെ കാണിക്കാറുണ്ട്, അത് ബ്ലർ ചെയ്തൊക്കെ കാണിക്കാറുണ്ട്. നമ്മുടെയൊക്കെ ഒരു വിശ്വാസപ്രകാരം ഇതൊക്കെ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച കാര്യങ്ങളായിരിക്കുവാനാണ് സാധ്യത. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ സത്യം. ഇനി നിയമസഭയിൽ അദ്ദേഹത്തെ തടയുവാൻ ആർക്കും കഴിയില്ല. കാരണം പരാതിയില്ല, പരാതിക്കാരില്ല. ഗർഭചിത്രത്തിന്റെ രഹസ്യങ്ങളും അതിന്റെ തെളിവുകളും അന്വേഷിച്ചു പോയ ക്രൈംബ്രാഞ്ച് മടങ്ങി വന്നിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ നേരിട്ട ആളുകൾ നിയമസഭയിൽ വരുന്നുണ്ട്. ഇനി എന്തു കാര്യം പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ തടയുക? ഇനി ഏതു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുക എന്നത് വലിയ ചോദ്യമാണ്. കാരണം അയാൾ ടാർഗറ്റഡ് ആയിരുന്നു എന്ന് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. കാരണം പ്രതിപക്ഷത്തിന്റെ ചുമതല ഒറ്റയ്ക്ക് തോളിലേറ്റിയ ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. മിക്കപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങൾ വിലയിരുത്തിയെടുത്ത് നിന്ന് സമയോചിതമായ ഇടപെടൽ കൊണ്ട് യൂത്ത് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുവാൻ അയാൾ കഴിഞ്ഞിട്ടുണ്ട്. അയാളുടെ ടി വി ചർച്ചകൾക്ക് മുമ്പിൽ ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയുമൊക്കെ യുവ നേതാക്കന്മാർ വല്ലാതെ വിറളി പിടിച്ചു നിൽക്കുന്നത്, വല്ലാതെ നിശ വിഷണ്ണരായി നിൽക്കുന്നത്, അയാളുടെ ആരോപണങ്ങളുടെ കുന്തമുന, അയാളുടെ വാക്സാമർത്ഥ്യത്തെ നേരിടുവാൻ കഴിയാതെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം കാര്യങ്ങളൊക്കെ പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് കുറച്ചുകൂടി പക്വമായ നിലപാടുകൾ എടുക്കേണ്ടതായിരുന്നു. കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിവിശുദ്ധി തെളിച്ച് വീണ്ടും രാഷ്ട്ര തിരികെ തിരികെ വരുമ്പോൾ, കേസുകളൊന്നും ഇല്ലാത്ത അർത്ഥത്തിൽ തിരികെ വരുമ്പോൾ കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ്. കാരണം അണികളുടെ ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. സൈബർ ഇടങ്ങളിലും മറ്റുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വലിയ രീതിയിൽ സാധാരണക്കാരെ പ്രവർത്തകർ വാദിച്ചിരുന്നു എന്നതും ശരിയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചുവരവ് കേരള രാഷ്ട്രീയത്തിൽ പുതിയ പ്രതീക്ഷകൾ തന്നെ നൽകുന്നു എന്നത് തന്നെയാണ് വാസ്തവം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുകൂടി പക്വമായി പെരുമാറേണ്ടിയിരിക്കുന്നു എന്നാണ് വാസ്തവം. ചെറിയ പ്രായത്തിലൊക്കെ നടന്ന കാര്യങ്ങളാണ്. പത്തോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നടന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപക്വമായ സമയങ്ങളിൽ, പ്രായത്തിന് പരമായ അപക്വമായ കാര്യങ്ങൾ സമയങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഒടുവിൽ അദ്ദേഹം പ്രശസ്തനായപ്പോൾ ആ കാര്യങ്ങളുടെ അദ്ദേഹത്തിന്റെ പ്രസക്തിയുടെ മറവിൽ തങ്ങൾക്കും പ്രസക്തരാകാമെന്നോ അല്ലെങ്കിൽ വൈറലാകാമെന്നൊക്കെ വിചാരണം കൊണ്ട് വിചാരം കൊണ്ട് കൊണ്ടുവന്ന കേസുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രായത്തിൻ്റെതായ അപക്വതകൾ മാറ്റിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അദ്ദേഹം കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രവർത്തകരോട് കൂടുതൽ കമ്മിറ്റ്മെന്റുകൾ ഉണ്ടാകുക. ഇത്തരം എന്താണ് ഇത്തരം ആളുകളോട്, പ്രത്യേകിച്ചും ഈ പൗഡറും അതുപോലെ പുട്ടിയുമൊക്കെ ഇട്ടു വരുന്ന ആളുകളോട് സൗഹൃദം പുലർത്തുന്നത് അത് ചിലപ്പോഴും മിക്കപ്പോഴും അത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടെത്തിച്ചേക്കാം. നേരത്തെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ തന്നെ ഇതിന് ഉദാഹരണമാണ്. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയരായവരാണ്. കാരണം ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ശ്രദ്ധിക്കുക. കാരണം അവർ ഈ എങ്ങനെ ആയാലും ഒന്ന് വൈറലായാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അവരുമായിട്ടുള്ള സാമീപ്യവും സഹകരണവും ഒക്കെ ഒഴിവാക്കുക. അത് അദ്ദേഹത്തിന്റെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള ആളുകളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. കാരണം ഇത്തരമുള്ള ആളുകൾ അവരെ എങ്ങനെയും പ്രശസ്തരാകുവാൻ ശ്രമിക്കും. കാരണം ഇതൊരു സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നാൽ അവർക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്, അവർ ശ്രദ്ധിക്കപ്പെടും. ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ഈ ആൻ എന്ന് പറയുന്ന പെൺകുട്ടി തന്നെ, റിനി റിനി ആൻ എന്ന് പറയുന്ന പെൺകുട്ടി തന്നെ അവർ ശ്രദ്ധിക്കപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലുള്ള ഈ ആരോപണങ്ങൾ ഉയർത്തപ്പോഴാണ്. അവർ മാധ്യമ പ്രവർത്തകയായിരുന്നു എന്ന് പറയുന്നു, മോഡലായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഹണി ഭാസ്കറിനെയൊക്കെ എത്ര പേർക്കറിയാമായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള ഒരു ആരോപണം അവരൊക്കെ ഉന്നയിപ്പിച്ച് ഉന്നയിച്ചപ്പോഴാണ് അവർ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്നതും അവർ ഇന്ന ഇന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആണ് എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ വിവാദങ്ങളുണ്ടാക്കി പ്രശസ്തരാകുവാൻ ശ്രമിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യുവ നേതാക്കന്മാർ കർമ്മരംഗങ്ങളിൽ മുഴുകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.